എന്ന് പറഞ്ഞാൽ ഈ കുട്ടി ഗൺ പോയിന്റിൽ നിർത്തി ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇത് വരുത്തും എന്ന് പറഞ്ഞിട്ട് ചെയ്തിരിക്കുകയാണ് അതായത് ഞങ്ങൾ ഈ ഓൺലൈനിൽ എങ്ങാനും പോയി ഇത് പറഞ്ഞു കഴിഞ്ഞാൽ യൂസഫ് യൂസഫലിദാർ മാറി പോകുന്നൊന്നും പറഞ്ഞേക്കാൻ പറഞ്ഞു അത് യൂസഫ് അലി എന്ന് പറഞ്ഞ ലോകമറിയുന്ന ഒരു വ്യവസായ സംരംഭകനെ നാറ്റിക്കാൻ ഈ പീറ പീറപ്പെെങ്കുച്ചിന് കഴിയുമെന്നാണ് ആ കുട്ടി വിശ്വസിക്കുന്നത് ഈ ലോട്ടറി വിൽക്കുന്ന എന്റെ ജോലി

ഒരു ആളുണ്ടല്ലോ ഒരു ജേർണലിസ്റ്റ് അദ്ദേഹം ഒരിക്കലേ ഒരു പെൺകുട്ടിക്ക് യൂസഫലിയെ കാണാൻ ഒരു അവസരം നൽകിയാണ് ആ അവസരം നൽകുന്നതോടുകൂടി യൂസുഫലി സാറേ ആ പെൺകുട്ടിയോട് ചോദിച്ചു കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ആഗ്രഹം ചോദിച്ചു സാധാരണ യൂസുഫലി ഡോക്ടർ എം എ യൂസുഫലി ചെയ്യാറുള്ള ഒരു ഇതാണ് കാരണം എപ്പോഴും ഒരാൾ പരിചയപ്പെടുക എന്തെങ്കിലും ചെയ്ത് അവർ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാൻ കഴിയുന്ന സാ ആഗ്രഹങ്ങൾ മിക്കതും അദ്ദേഹം സാധിപ്പിച്ചു കൊടുക്കാറുണ്ട് പക്ഷേ ഞാനിപ്പോൾ ഈ ഒരു കാര്യം പറയുമ്പോൾ യൂസുഫലി ഡോക്ടർ എം എ യൂസുഫലി ഇതൊക്കെ എപ്പോഴും മറന്നു പോയിട്ടുണ്ടാവും കാരണം അത്രയും നല്ലൊരു ലോല ഹൃദയനായ മനുഷ്യനാണ് അദ്ദേഹം അപ്പോൾ അങ്ങനെ ഇരിക്കേ ഈ ഒരു വിഷയം എന്തെന്ന് വെച്ചാൽ അതുമായി ബന്ധപ്പെട്ട് വലിയൊരു മുൾമുനയിൽ നിർത്തേണ്ട ഒരു അവസ്ഥ തന്നെ ഉണ്ടാക്കി ആ പെൺകുട്ടി കാരണം ചില മനുഷ്യരൊക്കെ ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നോക്കൂ ഡോക്ടർ എം എ യൂസുഫലി സാറൊക്കെ എത്ര ആളുകളെ സഹായിക്കുന്നുണ്ട് പക്ഷേ ഒരാളെ ഹെൽപ്പ് ചെയ്തിട്ടും വീണ്ടും പ്രയാസപ്പെടുത്തെന്ന് പറയുമ്പോഴൊന്ന് ആലോചിച്ച് നോക്കൂ ഹെൽപ്പ് അതായത് പണ്ടൊരു ചെല്ലുണ്ട് പിന്നെ പാല് തന്ന കൈക്ക് കൊത്തുന്നു എന്ന് പറഞ്ഞേക്കാം അത് എന്താണെന്ന് നമ്മളെ ശ്രീകണ്ഠൻ നായരനെ പറയുന്നുണ്ട് അതൊന്ന് നമുക്ക് കേൾക്കാം ഒരു പെൺകുട്ടി വന്നു ആ പെൺകുട്ടി പരിപാടിക്കിടയിൽ പറഞ്ഞു എനിക്ക് രണ്ട് സ്വപ്നങ്ങളുണ്ട് സാറേ ഞാൻ അത്യാവേശത്തിൽ കയറി ചോദിച്ചു എന്തുവാ കുഞ്ഞിൻ്റെ സ്വപ്നങ്ങൾ എനിക്ക് മഞ്ജു വാര്യരെ ഒന്ന് തൊടണം ആ ശരി തൊടിയിപ്പിക്കാം പിന്നെയോ എനിക്ക് എം എ യൂസഫലി ഒന്ന് നേരിട്ട് കാണണം ഞാൻ ചോദിച്ചാൽ കണ്ടാൽ മതിയോ അത് മതി അദ്ദേഹത്തിന് ഒന്ന് കണ്ണ് നിറയെ കാണണം ഞാൻ വിചാരിച്ചു അദ്ദേഹത്തെ പോലെ ഒരു വ്യവസായ പ്രമുഖനെ കണ്ണ് ഒരു പെൺകുട്ടിക്ക് ആതുഗ്രഹം തോന്നിയാൽ അത് നടത്തിച്ചു കൊടുക്കേണ്ടത് ഒരു ഇന്ത്യൻ പൗരൻ്റെ കടമയല്ലേ എന്ന് കരുതി ഞാൻ അദ്ദേഹത്തെ വളരെ പണിപ്പെട്ട് കാണിച്ചു കൊടുത്തു അപ്പോൾ അദ്ദേഹം ഒരു ദിവസം ആ കുട്ടിയോട് കണ്ടപ്പോൾ ചോദിച്ചു ഞാൻ എന്താ ചെയ്യേണ്ടത് എനിക്ക് വീടില്ല സാറേ ഒരു വീട് വേണം അപ്പോൾ അങ്ങനെ അടുത്ത് നിന്ന് സെക്രട്ടറിയോട് പറഞ്ഞു ആ കുട്ടിക്കൊരു വീടുണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞു സാറേ എൻ്റെ അനിയനൊരു ജോലി വേണം അങ്ങനെ ഒന്ന് നോക്കി ചക്കട്ടിയോട് പറഞ്ഞു അനിയനൊരു ജോലി ശരിയാക്കി കൊടുക്കൂ സാറേ എൻ്റെ അമ്മ അമ്മയ്ക്ക് ഒരുപാട് അസുഖങ്ങളുണ്ട് മരുന്ന് വാങ്ങിക്കാൻ പൈസ ഇല്ല മാസം മാസം ഇരുപത്തയ്യായിരം രൂപ വെച്ച് വേണം പുള്ളിയോട് പറഞ്ഞു ഇരുപത്തയ്യായിരം രൂപയോ ഇരുപത്തെണ്ണായിരം രൂപയോ കൊടുക്കൂ എന്ന് പറഞ്ഞു വീണ്ടും പറഞ്ഞു എനിക്ക് ഈ ലോട്ടറി വിൽക്കുന്ന എൻ്റെ ജോലി അത് വിൽക്കാനായിട്ട് ഈ ലുലു മാളിൽ എനിക്കൊരു സ്ഥലം തരണം അങ്ങനെ നടന്നു പോയി കാര്യം ലോ ലോ മാളിലെ ഒരു ഒരു സെൻറ്റ് മണ്ണിനെത്ര വിലയാണെന്ന് നിങ്ങൾക്കറിയാം അവിടെയാണ് ലോട്ടറി വിൽക്കാനൊരു ബൂത്ത് വേണം പറയുന്നത് നമ്മുടെ എനിക്ക് സത്യം പറഞ്ഞാൽ വലിയ സങ്കടമായി പോയി ഞാൻ അവരോട് പറഞ്ഞു നിങ്ങളൊരു വീട് വയ്ക്കാനൊരു പത്ത് ലക്ഷം രൂപ ആ കുട്ടിക്ക് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സെക്രട്ടറിക്ക് ഒരു ഫോൺ വന്നു എറണാകുളം നഗരത്തിൻ്റെ നടുവിൽ ഒരു അഞ്ച് സെന്റ് ഭൂമി വിൽക്കാനുണ്ട് ഒരു സെന്റിന് പത്ത് ലക്ഷം രൂപയാണ് അൻപത് ലക്ഷം രൂപ യൂസഫലി തന്നാൽ വീട് ഞങ്ങൾ വേറെ ആരെങ്കിലും കൊണ്ട് വെപ്പിച്ചോളാം ഒന്ന് ആലോചിച്ചു നോക്കണം ആ കുട്ടിയും ആ കുട്ടിയുടെ ഉമ്മയും ആ കുടുംബവുമാണ് ഈ നാട്ടിൽ ആരെങ്കിലും സഹായിക്കാൻ കുപ്പായമിട്ട് ഇറങ്ങിയാൽ അവരെ ആട്ടിപ്പായിക്കുന്നത് സിറ്റിയുടെ നടുവിൽ തന്നെ താമസിച്ചാലേ ഈ അവസാനം അവസാന ഓർത്തലെടുക്കാൻ പറ്റുമെന്നാണ് ഈ കൊച്ചും കൊച്ചിൻ്റെ ഉമ്മയും കൂടെ പറയുന്നത് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു ഒരു കാരണവശാലും നിങ്ങൾ കൊടുക്കരുത് കുറച്ചു കഴിഞ്ഞ് വീണ്ടും സെക്രട്ടറിക്ക് ഒരു ഫോൺ വന്നു ഇതൊന്നും ഒരിക്കലും നമ്മുടെ നാട്ടിൽ സംഭവിക്കാൻ പാടില്ലാത്തതാണ് അതായത് ഞങ്ങൾ ഈ ഓൺലൈനിലെങ്ങാനും പോയി ഇത് വല്ലതെന്നും പറഞ്ഞു കഴിഞ്ഞാൽ യൂസഫലിദെ മാറിപ്പോകുന്നൊന്നും പറഞ്ഞേക്കാൻ പറഞ്ഞു അത് യൂസഫ് അലി എന്ന് പറഞ്ഞ ഒരു വ്യവസായ സംരംഭകനെ നാറ്റിക്കാൻ ഈ പീറപ്പെങ് കൊച്ചിന് കഴിയുമെന്നാണ് ആ കുട്ടി വിശ്വസിക്കുന്നത് ഞാനിത് പറയാൻ കാരണം അവര് എല്ലുമുറിയെ പണിയെടുത്ത് അബുദാബിയിലും അതുപോലെ ഗൾഫിലെ മറ്റ് നാടുകളിലും പണിയെടുത്തുണ്ടാക്കുന്ന പണത്തിൻ്റെ ഒരു വിഹിതം ഒരു തൊഴിലും ചെയ്യാതെ നടക്കുന്ന ആളുകളുടെ വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ അവർ കാണിക്കുന്ന മഹാമനസ്കഥയെ നമ്മൾ ചൂഷണം ചെയ്യാൻ പാടില്ല അവരെ മനസ്സ് മടിച്ചു പോവും ഒരാൾ എത്രയാളെ സഹായിക്കുന്നത് ഞാൻ ഈ അടുത്തറി അദ്ദേഹത്തോട് പറഞ്ഞു നിങ്ങൾ കേരളത്തിൽ വരുമ്പോൾ നിരന്തരമായി ഹെലികോപ്റ്റർ ഉപയോഗിച്ചോളാം പറഞ്ഞു കാരണം എന്താണെന്ന് അറിയോ അദ്ദേഹം എയർപോർട്ടിൽ ഇറങ്ങി പുറത്തോട്ട് ഇടക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ കയ്യെ രണ്ടുമൂന്ന് പേരെ അങ്ങ് തൂങ്ങും തിരിഞ്ഞു നോക്കുമ്പം വീടാണ് ഒരാൾക്ക് വീട് ഒരാൾക്ക് ജോലി അപ്പം ഞാൻ പറഞ്ഞു അങ്ങ് വിമാനത്താവളത്തിൽ ഇറങ്ങി ഇറങ്ങിയവിടെ അങ്ങനെ വീട്ടിൻ്റെ മട്ടുപ്പാവിൽ ഹെലികോപ്റ്റർ ഇറക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി അവിടെ ഇറങ്ങുക ഭക്ഷണം ഒക്കെ അയച്ചാൽ അതിൽ കയറി തിരിച്ച് ഹെലികോപ്റ്ററിൽ വിമാനത്താവളത്തിൽ ഇറങ്ങി നമുക്ക് ഈ നാട്ടിൽ ശരിയാവൂലെന്നുള്ളത് അപ്പോൾ ഇത് നമ്മൾ ഞാൻ ഉദാഹരണമായി പറഞ്ഞത് ആളുകളെ ചൂഷണം ചെയ്യാനായി ഒരു വാതിൽ തുറന്നു കിടക്കുന്നു എന്ന് കരുതി നമ്മൾ അമ്പത് പേരെ ഇടിച്ചതിനകത്ത് കയറ്റുന്നു നമ്മൾ നമുക്കൊരു ആത്മനിയന്ത്രണം ഇക്കാര്യത്തിൽ വേണം മകാമനസ്കൃത വേണം ഒരു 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 മനുഷ്യൻ്റെ സാധുത്വം അയാളുടെ മഹാമനസ്കഥ ചൂഷണം ചെയ്യാൻ നമ്മൾ ഒരിക്കലും ശ്രമിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത് ആ കുട്ടി അവസാനം യൂസഫിലിയുടെ സെക്രട്ടറി എന്നോട് പറഞ്ഞത് എന്താണെന്നറിയാം അതുകൂടെ പറഞ്ഞ് ഞാൻ ആ കഥയെ അവസാനിപ്പിക്കാം എന്നോട് പറഞ്ഞു യൂസഫലി സാറിൻ്റെ പേരൊക്കെ പുറത്തു വരുന്നത് മോശമല്ലേ അതുകൊണ്ട് അവർ പറഞ്ഞ് എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊടുത്തേക്കാന്ന് പറഞ്ഞു അങ്ങനെ ആ ബോസ് പറഞ്ഞതെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ കുട്ടി ഗൺ പോയിൻ്റിൽ നിർത്തി ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇത് വരുത്തും എന്ന് പറഞ്ഞിട്ട് ചെയ്തിരിക്കുകയാണ് ഞാൻ അദ്ദേഹത്തെ അന്വേഷിച്ച് നടക്കാനായിട്ട് ഒരിക്കലും നിങ്ങൾ ചെയ്തു കൊടുക്കരുത് ഓൺലൈനല്ല ഓഫ്ലൈൻ വന്നാലും നിങ്ങൾ ചെയ്യരുത് നമുക്ക് ഒരു സാഹചര്യം അല്ലേ എന്ത് മനുഷ്യരാണ് ഇവരൊക്കെ ഇവർ യൂസുഫ് അലി ഡോക്ടർ എം എ യൂസുഫലിയോട് സമരം ചെയ്യുക എന്തൊക്കെയാണ് വൃത്തികെട്ട മനുഷ്യരിൽ ഈ പ്രബുദ്ധ കേരളത്തിൽ ഇങ്ങനത്തെ മനുഷ്യരുണ്ടല്ലോ സത്യം പറഞ്ഞാൽ ഇത്തരത്തിൽ പല കാര്യങ്ങളും അദ്ദേഹം ഫേസ് ചെയ്യുന്നുണ്ടാവും കേട്ടോ കാരണം എന്തായാലും ഉണ്ടാവും കാരണം ഇത്രയൊക്കെ ആളുകളെ അദ്ദേഹം സ്നേഹിച്ചിട്ടും ഒരുപാട് സഹായിച്ചിട്ടൊക്കെ ചെയ്തിട്ടും മറ്റൊരു വശം അവരെ ആ സഹായിച്ചവരെ പ്രയാസപ്പെടുത്തുന്നവരുണ്ടാവും അതിലേ ആ ഒരു ഗണത്തിലേ അവരെ പെടുത്താൻ പറ്റുള്ളൂ കാരണം ഈ ഇങ്ങനെയൊക്കെ ആയിട്ടും പിന്നെയും ഒരു മനുഷ്യരെ ബുദ്ധിമുട്ടിക്കുക എന്നൊക്കെ പറയുമ്പോഴേ പിന്നീട് ആ ഒരു അവരെ സെക്രട്ടറിനോട് ചോദിച്ചപ്പോൾ പേഴ്സൺ സെക്രട്ടറി പറഞ്ഞിട്ടില്ലേ എന്താണല്ലേ അത് അവരെ നമ്മൾ സഹായിച്ചിട്ടില്ലെങ്കിൽ അതൊരു ഇതല്ലേ അവർക്കൊരു മോശം ആവൂലേ അത്രയും യൂസ്ഫുലി സാറ് പഠിപ്പിച്ചതാണ് ഇവരെയൊക്കെ ഇത്രയും ലോല ഹൃദയനായ മനുഷ്യനാണ് പലർക്കും പല വിധത്തിലും ഡോക്ടർ എം എ യൂസുഫലിനെ നിർവചിക്കാൻ പറ്റും പക്ഷേ അദ്ദേഹത്തെ അടുത്തറിയുന്ന ഒരുപാട് ഞാനറിയുന്ന ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ അടുത്തറിയുന്നവരുണ്ട് അവരിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ നമ്മൾ അങ്ങനെ നമ്മൾ അവരെക്കുറിച്ച് നന്നായി അറിയുന്നവരോട് നമ്മൾ എപ്പോഴും കാര്യങ്ങൾ അന്വേഷിക്കാൻ പാടുള്ളൂ അറിയാത്തവരോട് നമ്മൾ ഒരിക്കലും അന്വേഷിച്ചിട്ട് കാര്യമില്ല ആ അത്രയും നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം കാരണം അത്രയും ലോല ഹൃദയനാണ് എത്ര എത്ര മനുഷ്യരെ അദ്ദേഹം സഹായിച്ചിട്ടുണ്ടെന്ന് അറിയുമോ അദ്ദേഹം ഒരുപാട് ആളുകൾക്ക് അദ്ദേഹം തൊഴിൽ കൊടുക്കുന്നുണ്ട് അദ്ദേഹം ആ പ്രവാ പ്രവാസികൾക്കൊക്കെ ഏറ്റവും വലിയൊരു ഒരു അവിടെ പ്രവാസികളുടെ വിഷയങ്ങളിലൊക്കെ അദ്ദേഹം പോലെ ഇടപെടുന്ന ഒരു വ്യക്തി ഉണ്ടോന്ന് തന്നെ ഉണ്ടായിരിക്കാം പക്ഷേ തന്നെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു അത്രയും നല്ലൊരു മനുഷ്യനാണ് ഡോക്ടർ എം എ യൂസുഫലി അദ്ദേഹത്തിനൊക്കെ ഇത്രയും വിഷമിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരു തോക്കിൻ്റെ മുഴുവൻ മുനയിൽ നിർത്തുന്ന പോലത്തെ അവസ്ഥയൊക്കെ ഉണ്ടാക്കുന്ന ഇവരൊക്കെ എന്താണെന്ന് നമ്മൾ പറയല്ലേ ഏ നമ്മളപ്പം ആ ഫ്ലഡ് വന്ന സമയത്തൊക്കെ നമ്മളെ മലയാളികളെയൊക്കെ നമ്മളെ കേരളത്തെ തോളോട് തോൾ ചേർത്ത് പിടിക്കാനുണ്ടായിരുന്ന നമുക്കൊരു മുതൽ കൂട്ട് നമ്മളൊരു അസെറ്റാണ് ഏ അപ്പം ഏതായാലും അദ്ദേഹത്തിന് ദീർഘായുസ് ദൈവം ചോരീട്ടെ എന്നാണ് ഞാനിപ്പോഴും പറയുന്നത് കാരണം അദ്ദേഹത്തിന് പലർക്കും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യും പലരുടെയും കൈകളിൽ പണം പണമുണ്ടായിരിക്കാം ഇപ്പം ഇന്ത്യയിലൊക്കെ വലിയ വലിയ ബിസിനസ് മാഗ്നറ്റാളും വലിയ സമ്പന്നരായിട്ടുള്ള ലോകത്തിന് ഏറ്റവും വലിയ സമ്പന്നരായിരിക്കാം പക്ഷേ അവരോടൊന്നും പക്ഷെ ചെയ്യുന്നത് നമ്മൾ കാണുന്നില്ലായിരിക്കാം പക്ഷേ യൂസ്ഫലി സാറ് ചെയ്യുന്നത് നന്മകൾ അദ്ദേഹം മറ്റുള്ളവരെ അറിയിച്ചിട്ടില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ നമ്മോട് സംസാരിക്കും അദ്ദേഹത്തിൻ്റെ നന്മകൾ അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത അപ്പോൾ ഓക്കെ പുതിയ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം